പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന വാക്യങ്ങളിൽ സുവിശേഷ ഭാഗങ്ങളിൽ ഒന്നാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഈശോ പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെ വാക്യങ്ങളും ഇരുപത്തി രണ്ട് മുതൽ മുപ്പത് വരെ വാക്യങ്ങളുമാണ് ഇന്നത്തെ സുവിശേഷം. ഒരു സാധാരണ ഇടയൻ നല്ല ഇടയനാകുന്നത് അസാധാരണമായ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നല്ല ഇടയൻ, നല്ല എന്ന ഒരു വിശേഷണം കിട്ടുന്ന ഇടയൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അവൻ ആടുകളെ നന്നായി അറിയണം, ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കണം, തൻ്റെ കൂടെ വരാത്ത ഇതുവരെ ചേരാത്ത ആടുകളെ തേടിപ്പോകണം, തൻ്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ അവൻ നിതാന്ത ജാഗ്രത പുലർത്തണം. ഒരു സാധാരണ ഇടയൻ നല്ല ഇടയനാകുന്നത് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഈശോ പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്. ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ശിഷ്യരെല്ലാം നല്ലത് അല്ലെങ്കിൽ നല്ല എന്ന വിശേഷണം ചേർത്ത് വിളിക്കപ്പെടേണ്ടവരാണ്. ഒരുപക്ഷെ ഞാനൊരു നല്ല അച്ഛനാവണം, എന്നെ കേൾക്കുന്ന നിങ്ങളൊരു നല്ല സന്യാസിനിയാവണം, നല്ല ഭർത്താവാകണം, നല്ല ഭാര്യയാവണം, നല്ല മക്കളാവണം, നല്ല സഹോദരനാകണം, നല്ല സഹോദരിയാകണം, നല്ല അധ്യാപകനാകണം, നല്ല ജോലിക്കാരനാവണം. നമ്മളതെല്ലാം നല്ലത് എന്ന് ചേർത്ത് പറയണമെങ്കിൽ അതിന് സവിശേഷമായ രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ മറ്റുള്ളവരെ നന്നായി അറിയണം, നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കണം. മറ്റ് സാധ്യതകൾ കൂടുതൽ നന്നായി ചെയ്യാനുള്ള സാധ്യതകളെ തേടിപ്പോകണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കടമകളിൽ വീഴ്ചകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈശോ ഇന്ന് താൻ നല്ല ഇടയനാണെന്ന് പറഞ്ഞ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, നമ്മൾ ഓരോരുത്തരും നല്ലത് എന്ന് കൂട്ടി പറയത്തക്ക രീതിയിൽ വിശുദ്ധരായി മാറണം എന്നുള്ളതാണ്. സുവിശേഷത്തിൽ തന്നെ ഒരു സാധാരണ സമറിയാക്കാരനായി വന്ന ഒരാൾ നല്ല സമറിയാക്കാരനായി മാറുന്നത് അസാധാരണമായ കാര്യം അവൻ ചെയ്തതുകൊണ്ടാണ്. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തു എന്നുള്ളത് മർത്തായെ പോലെ ഓടി നടക്കാതെ അസാധാരണമായ രീതിയിൽ മറിയം ഈശോയുടെ അടുത്തിരുന്നപ്പോൾ അവൾ നല്ല ഭാഗം തെരഞ്ഞെടുത്തവളായി. ആടുകൾക്ക് വേണ്ടി സ്വജീവൻ സമർപ്പിച്ചപ്പോൾ ഈശോ നല്ല ഇടയനായി മാറി. എൻ്റെ ജീവിത വിളിയോട് ചേർത്ത് എന്നെ നല്ലത് അല്ലെങ്കിൽ നല്ലവൻ അല്ലെങ്കിൽ നല്ലവൾ എന്ന് വിളിക്കാൻ ദൈവത്തിന് പറ്റുമോ എന്ന് നമുക്ക് ഇന്നത്തെ ദിവസം ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ജീവിത വിളികളിൽ ഞങ്ങളെ അങ്ങ് ഏറ്റവും നല്ലവരായി കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ പ്രതീക്ഷകൾക്കൊത്ത് നല്ല ജീവിതം നയിക്കുവാൻ, വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ, സ്വർഗത്തിൽ പേരെഴുതപ്പെടുന്ന രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.